KSRTC മേധാവി സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകറിനെ നീക്കിയേക്കും. തന്റെ നിലപാടുമായി ഒത്തുപോകുന്ന CMDയെ വേണമെന്ന് മന്ത്രി ഗണേഷ് കുമാർ മുഖ്യമന്ത്രിയെ അറിയിക്കുമെന്നാണ് സൂചന. ഗതാഗത സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബിജുവിനെ ഉടൻ മാറ്റാനിടയില്ല. e bus നഷ്ടമാണെന്ന് അധികാരമേറ്റയുടൻ ഗണേഷ് കുമാർ വാദിച്ചിരുന്നു. മന്ത്രിയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് KSRTCയുടേതായി പുറത്തുവന്നത്. ഇത് ഗണേഷ് കുമാറിനെ ചൊടിപ്പിച്ചിരുന്നു. ഗണേഷ് കുമാർ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ നടത്തിയ ചർച്ചയിൽ KSRTC MD സ്ഥാനമൊഴിയാൻ Biju Prabhakar സന്നദ്ധത അറിയിച്ചിരുന്നു. MD സ്ഥാനം ഏപ്രിൽ ജോയിന്റ് MD Pramod ശങ്കറിന് നൽകണമെന്നും താൻ ചെയർമാനായി തുടരാമെന്നുമാണ് Biju Prabhakar അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ CMD സ്ഥാനത്ത് നിന്ന് മാറാനുള്ള സന്നദ്ധത Biju Prabhakar ചീഫ് സെക്രട്ടറിയെ അറിയിച്ചിരുന്നു. അന്ന് മന്ത്രി ആന്റണി രാജുവാണ് പിന്തിരിപ്പിച്ചത്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും പ്രതിദിന വരുമാനം 9 കോടി പിന്നിട്ടിരുന്നു. Antony Raju നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളിലെല്ലാം മാറ്റം നിർദ്ദേശിച്ചിരിക്കുകയാണ് ഗണേഷ് കുമാർ. സ്പെയർ പാർട്സ് വാങ്ങൽ, ഓൺലൈൻ നിരീക്ഷണ സംവിധാനം, ഡ്യൂട്ടി പരിഷ്കരണം എന്നിവയിലുൾപ്പെടെ മുൻഗാമി ആന്റണി രാജുവിന്റെ കാലത്തെ പരിഷ്കാരങ്ങളിൽ കാതലായ മാറ്റം ഗണേഷ് കുമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. Biju Prabhakar തിങ്കളാഴ്ച മന്ത്രിയെ കാണുന്നുണ്ട്. സിറ്റി ഡിപ്പോകളിലെ ബസ്സുകളുടെ ഷെഡ്യൂൾ പരിഷ്കരണമാണ് ചർച്ചാ വിഷയം. KSRTC Swift കമ്പനിയുടെ ഇലക്ട്രിക് ബസ്സുകൾ ലാഭത്തിലെന്ന് കാണിച്ച് മാനേജ്മെന്റ് മന്ത്രിക്ക് നൽകിയ കണക്കുകളിൽ ഗുരുതരമായ പിശകുകളുണ്ടെന്നും PMI കമ്പനിയുടെ 50 ഇലക്ട്രിക് ബസ്സുകളുടെ പർച്ചേസുകളിൽ ക്രമക്കേടുകളുണ്ടെന്ന് സംശയിക്കുന്നതായും M Vincent MLA വാർത്താസമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. രണ്ടോ മൂന്നോ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിയോടിച്ച് ഗുണനിലവാരം മനസ്സിലാക്കാതെ ഒറ്റയടിക്ക് 50 ബസ്സുകൾ 4% കിഫ്ബി വായ്പയ്ക്ക് വാങ്ങിയത് അഴിമതിയാണെന്നും പുതിയ ബസ്സുകളിൽ റിജക്റ്റഡ് സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നതായും ആരോപിച്ചു. ഈ ബസിന്റെ കാര്യത്തിൽ മന്ത്രിയെ CPM തിരുത്തിയെങ്കിലും സ്മാർട്ട് സിറ്റി, കിഫ്ബി, PM E സേവ എന്നിവയിലെ ഈ ബസ്സുകൾ വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഓസ്ട്രേലിയയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് Biju Prabhakar തിരിച്ചെത്തിയത്. KSRTC ഈയിടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായി നിയമിച്ച 4 KASകാരിൽ ഒരാളെ MD സ്ഥാനത്തെത്തിക്കാനും അണിയറ നീക്കമുണ്ട്. ബിജു പ്രഭാകറിന്റെ നിർദ്ദേശം പരിഗണിച്ചാണ് 4 KASകാരെ നിയോഗിച്ചത്. അതിനിടെ നഗരത്തിലെ ഇലക്ട്രിക് ബസ് വിവാദങ്ങളിൽ ഒളിയമ്പുമായി മുൻ ഗതാഗത മന്ത്രി Antony Raju നേരത്തെ രംഗത്തെത്തിയിരുന്നു. വിമാനത്തിലേക്കാൾ സുഖകരമാണ് ഇലക്ട്രിക് ബസ്സിലെ യാത്രയെന്നായിരുന്നു ആന്റണി രാജുവിന്റെ പ്രതികരണം. SMV സ്കൂളിലെ പൂർവ്വാധ്യാപകരുടെ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ ഇലക്ട്രിക് ബസ്സിൽ ഓട്ടോറിക്ഷയേക്കാളും കാറിനേക്കാളും വിമാനത്തിനേക്കാളും സുഖകരമായി യാത്ര ചെയ്യാം. അതുകൊണ്ടിപ്പോൾ തിരുവനന്തപുരം നഗരത്തിലുള്ളവർക്ക് ഏറ്റവും സൗകര്യം ഇലക്ട്രിക് ബസ് യാത്രയാണെന്നും Antony Raju പറഞ്ഞിരുന്നു. Antony Raju മന്ത്രി പദവി ഒഴിഞ്ഞതിനു പകരമായി സ്ഥാനമേറ്റ KB Ganesh Kumar Thiruvananthapuram നഗരത്തിലെ ഇലക്ട്രിക് ബസ് സർവീസുകൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു. മന്ത്രി പദവി ഏറ്റെടുത്ത ശേഷം KSRTCക്ക് e bus വേണ്ടെന്ന നിലപാടാണ് ഗണേഷ് കുമാർ സ്വീകരിച്ചത്. ഇതിന് ഇടതുമുന്നണിയിൽ പിന്തുണ ലഭിച്ചില്ല. ആധുനിക കാലഘട്ടത്തിൽ ഈ ബസ്സുകൾ ആവശ്യമാണെന്നാണ് CPM നിലപാട്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവർ ഇതേ നിലപാടുള്ളവരാണ്. ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലല്ലെന്നാണ് KSRTCയുടെ കണക്കുകൾ. 2023 ഏപ്രിലാണ് 50 ബസ്സുകൾ സർവീസ് ആരംഭിച്ചത്. ഓഗസ്റ്റിൽ 107 ബസ്സുകളായി. നിലവിൽ കേരളത്തിൽ തിരുവനന്തപുരം നഗരത്തിലാണ് ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തുന്നത്. 950 ഇ ബസ്സുകൾ ലഭിക്കുന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതിയിലും കേരളം നിലപാട് അറിയിച്ചിട്ടില്ല. News desk, Keralakaumudi.